നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഏവരും പണമിടപാട് നടത്തുന്നതും വാങ്ങുന്നതും കൊടുക്കുന്നതും എല്ലാം തന്നെ മൊബൈൽ വഴിയാണ്. ആയതിനാൽ തന്നെ ഓൺലൈൻ തട്ടിപ്പുകളും വ്യാപകമായി കൊണ്ടിരിക്കുന്നു. പല തന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാർ ഓൺലൈൻ വഴി പണം തട്ടിയെടുക്കുന്നത്. ഇത്തരത്തിൽ നിരവധി പേർ ഇവരുടെ തട്ടിപ്പിൽ വീണ് പണം നഷ്ടമായിട്ടുമുണ്ട്. ലക്ഷങ്ങളാണ് പലരിൽ നിന്നും തട്ടിയെടുത്തത്. ലിങ്കുകൾ വഴിയും മെസ്സേജ് വഴിയും OTP വാങ്ങിച്ചുമൊക്കെയുമാണ് തട്ടിപ്പ് നടത്തുക എന്നതും പല വാർത്തകളിലൂടെ നാം അറിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഫുഡ് ഓർഡർ ചെയ്യാൻ ഫേസ്ബുക്കിലെ പരസ്യത്തിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത സ്ത്രീക്ക് ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട വാർത്ത നമ്മൾ കേട്ടിരുന്നു. OTP ഉപയോഗിച്ചായിരുന്നു ആ സ്ത്രീയുടെ ബാങ്കിൽ നിന്ന് തട്ടിപ്പുകാർ പണം തട്ടിയെടുത്തത്. ഇപ്പോൾ OTP ഉപയോഗിച്ചുള്ള മറ്റൊരു തട്ടിപ്പിന്റെ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രവാസിയുടെ പണമാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാർ OTP ഉപയോഗിച്ച് തട്ടിയെടുത്തിരിക്കുന്നത്. സൗദി അറേബ്യയിലാണ് സംഭവം. ഫോൺ വഴി ബന്ധപ്പെട്ട് OTP കൈക്കലാക്കി നടത്തിയ തട്ടിപ്പിൽ പ്രവാസിക്ക് അക്കൗണ്ടിലുണ്ടായിരുന്ന മുഴുവൻ പണവും നഷ്ടമായി. അൽക്കോബാറിലെ അക്രബിയയിൽ താമസിക്കുന്ന കോഴിക്കോട് സ്വദേശിക്കാണ് കഴിഞ്ഞ ദിവസം പണം നഷ്ടമായത്. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നാണെന്ന് നുണ പറഞ്ഞ് ഫോൺ കോൾ എത്തിയത്. ഔദ്യോഗികമായ ഫോൺ കോൾ ആണെന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഇംഗ്ലീഷിലും അറബിയിലുമായിരുന്നു സംസാരം. തന്റെ ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യണമെന്നും അത് അബ്ഷീർ പ്ലാറ്റ്ഫോം വഴി എളുപ്പത്തിൽ ചെയ്യാമെന്നും അറിയിച്ചു. ഇതേ തുടർന്ന് പാസ്പോർട്ട് നമ്പറും ഇക്കാമയുടെ നമ്പറും വിളിച്ചയാൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. അതേസമയം തന്നെ ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ച് ഒന്നും സംസാരിച്ചതുമില്ല. ഇതോടെ വിശ്വാസമായി. 15 മിനിറ്റോളം സംസാരിച്ച ശേഷമാണ് ഫോണിൽ ഒരു മെസ്സേജ് വരുമെന്നും അതിലുള്ള OTP നൽകണമെന്നും പറഞ്ഞത്. അറബിയിലായിരുന്നു മെസ്സേജ്. അതിലുണ്ടായിരുന്ന നമ്പർ പറഞ്ഞു കൊടുത്തു. എന്നാൽ മിനിറ്റുകൾക്കകം ഫോണിലെ സിം പ്രവർത്തിക്കാതെയായി. സംശയം തോന്നി ബാങ്കിലെത്തിയപ്പോൾ പണം മുഴുവൻ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടെന്നായിരുന്നു മറുപടി. തന്റെ തന്നെ കാർഡ് ഉപയോഗിച്ച് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. മൊബൈൽ കമ്പനിയുമായി ബന്ധപ്പെട്ടപ്പോൾ തന്റെ നമ്പർ മറ്റൊരാൾ ഉപയോഗിച്ചുവെന്നും വ്യക്തമായിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരത്തോടെ തന്നെ നമ്പർ തിരിച്ചു കിട്ടിയെങ്കിലും തന്റെ നമ്പറിൽ നിന്ന് തട്ടിപ്പുകാർ പലരെയും വിളിച്ചിട്ടുണ്ടാകുമെന്ന് സംശയമുള്ളതിനാൽ പരാതി നൽകിയിരിക്കുകയാണ്. അക്കൗണ്ടിലുണ്ടായിരുന്ന 1800 റിയാൽ നഷ്ടമായതായി യുവാവ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഇത്തരം തട്ടിപ്പുകൾ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പ്രവാസികൾ. ഓൺലൈൻ വഴിയുള്ള വ്യാപാരമൊക്കെ സുലഭമായി ലഭിക്കുന്നുണ്ട് എങ്കിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നു വരുന്നതായുള്ള വാർത്തകൾ ഏറി വരികയാണ്. ആയതിനാൽ മൊബൈൽ വഴിയുള്ള വ്യാപാരം, അതിലൂടെ വരുന്ന OTP number, സംശയം തോന്നുന്ന മിസ്ഡ് കോൾ എന്നിവയെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമേ ഇടപെടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത്തരത്തിൽ ലക്ഷങ്ങൾ നഷ്ടമാകുമെന്നതിൽ സംശയമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.